തഹാദു തഹാബു, നിങ്ങൾ പരസ്പരം ഹദിയ കൊടുക്കണം. ആ ഹദിയകൾ നിങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിക്കും, സ്നേഹം വർദ്ധിപ്പിക്കും. അത് ചെറിയ ഒരു ഭക്ഷണമാവട്ടെ, ഒരു ചെറിയ ഒരു ഒരു പൂവായിരിക്കട്ടെ. അങ്ങനെ കണ്ടല്ലോ, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, അതിനൊന്നും ഏറാമോ വിദഗ്ധമൊന്നുമില്ല, ഒരു സമ്മാനം കൊണ്ട് കൊടുത്തു നിങ്ങളുടെ ഭാര്യയ്ക്ക്, എന്താ ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ ഉമ്മയും വാപ്പയും കല്യാണം കഴിഞ്ഞ ദിവസമാണ്, ആയിക്കോട്ടെ, ഉമ്മാക്കും വാപ്പാക്കോ എഴുപത് എൺപത് വയസ്സായിട്ടുണ്ടാവും, എന്നാലും ഒരു സന്തോഷത്തിന് രണ്ടാൾക്കും രണ്ട് മുണ്ടും വസ്ത്രങ്ങളൊക്കെ ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുത്തു. മാഷാ അല്ലാ, സന്തോഷമാണ് മക്കൾ ഉമ്മാക്കും വാപ്പാക്കും കൊടുക്കുന്ന സമ്മാനങ്ങൾ. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? നമുക്കത് അറിയുന്ന പോലും ഉണ്ടാവില്ല. നമുക്ക് തന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അറിയാറില്ല. ദിവസം കഴിഞ്ഞ ശേഷമായിരിക്കും, ഓ കഴിഞ്ഞ മാസമായിരുന്നല്ലേ എന്ന് ആലോചിക്കാറുള്ളത്. പക്ഷേ ചില വിശേഷപ്പെട്ട ദിവസങ്ങൾ ഓർത്തു വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, സന്തോഷമുണ്ടാവട്ടെ, സമ്മാനങ്ങൾ കൈമാറണം. തഹാദു, നിങ്ങൾ ഹദിയകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. ഉഹ്ദു എന്നല്ല, ഉഹ്ദു എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുക, തഹാദു അങ്ങോട്ടും കൊടുക്കണം ഇങ്ങോട്ടും കിട്ടുകയും വേണം. നിങ്ങൾ അങ്ങനെ രണ്ടും സ്നേഹങ്ങൾ കൈമാറണം. തഹാബു, നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാവും. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഫഇന്നൽ ഹദിയത തുദഇഫുൽ ഹുബ്ബ വതദ്ഹബു ബിഗവായിലിസ് സുദൂർ. നിങ്ങളുടെ സ്നേഹം ഇരട്ടിപ്പിക്കുക മാത്രമല്ല, നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്ന എന്തെങ്കിലും ചില വിഷമങ്ങളുണ്ടെങ്കിൽ, പിണക്കങ്ങളുണ്ടെങ്കിൽ ആ പിണക്കങ്ങളെ മായ്ച്ചു കളയാനും നിങ്ങളുടെ സമ്മാനം കൊണ്ട് സാധ്യമാകും.